പനയൂർ പറക്കാട്ടുപറമ്പ് കോളനിയിലേക്കുള്ള കുടിവെള്ള പൈപ്പ് ലൈൻ തകർന്ന് മാസങ്ങളായി ശുദ്ധജലം പാഴാകുന്നു. നിരവധി തവണ അധികാരികളെ വിവരമറിയിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
വാണിയംകുളം പഞ്ചായത്തിലെ പഴയ പതിനെട്ടാം വാർഡിൽ ഉൾപ്പെട്ടതായിരുന്നു ഈ പ്രദേശം. ഇപ്പോൾ ഇരുപതാം വാർഡിലാണ്. പത്തോളം കുടുംബങ്ങൾക്ക് ആശ്രയമായ ജലവിതരണ പൈപ്പ് ലൈനാണ് തകർന്നിരിക്കുന്നത്. നാല് മാസത്തോളമായി ശുദ്ധജലം പാഴാകുന്ന അവസ്ഥയാണ്. മുൻ മെമ്പറെ അറിയിച്ചപ്പോൾ പഞ്ചായത്തിന്റെ അധീനതയിൽ വരുന്ന ശുദ്ധജല വിതരണ പൈപ്പല്ലെന്നും പദ്ധതി കേന്ദ്ര സർക്കാരിൻ്റേതാണെന്നും അറിയിച്ചത്രേ. തുടർന്ന് ജൽജീവൻ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അവരും കൈമലർത്തി. പൈപ്പ് ലൈൻ പൊട്ടി ജലമൊഴുകുന്നത് നടവഴിയിലൂടെയാണ്. വെള്ളമൊഴുകി ഈ ഭാഗത്ത് വഴുക്കി വീഴുന്ന അവസ്ഥയുണ്ട്. വരൾച്ച വരാനിരിക്കെ നാട് ജലക്ഷാമത്തിലേക്ക് നീങ്ങുന്ന സന്ദർഭത്തിൽ ശുദ്ധജലം പാഴാകുന്നത് കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികൾ കണ്ണു തുറക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. എത്രയും വേഗം പ്രശ്നത്തിൽ ഇടപെടണമെന്ന് പ്രദേശവാസികൾ അധികാരികളോട് ആവശ്യപ്പെട്ടു.
രണ്ട് മൂന്ന് മാസമായി ഇതിൽ കൂടെ വെള്ളം പൊട്ടി പോകണു. നമുക്ക് ഞങ്ങൾക്ക് നടക്കാനും പറ്റുന്നില്ല. പിന്നെ കുട്ടികളൊക്കെ വഴുക്കി വീഴുകയാണ്. അത് പഞ്ചായത്തിൽ പറഞ്ഞപ്പോൾ അവർ ശരിയാക്കി തരുന്നുമില്ല.
News bureau, Ottapalam.